അപ്പന്റെ തോളിലിരുന്ന് പള്ളിപ്പെരുന്നാളിലെ വെടിക്കെട്ട് കാണാൻ വാശി പിടിച്ച, ചില്ലിട്ട ഭരണിയിലെ മിഠായിക്ക് വേണ്ടി അമ്മയുടെ സാരിത്തുമ്പിൽ പിടിച്ച് കരഞ്ഞ, കൂടപ്പിറപ്പിന് വേണ്ടി നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെച്ച ഒരു കുട്ടിക്കാലം നമുക്കുണ്ടായിരുന്നു. എന്നാൽ കാലം കടന്നുപോയപ്പോൾ ഈ നിഷ്കളങ്കമായ പിടിവാശിയും സ്നേഹവും ചെറുതാകലുമെല്ലാം എവിടെയൊക്കെയോ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. പ്രഭാഷകൻ പതിനൊന്ന് ഇരുപതിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കർത്താവിന്റെ അനുഗ്രഹമാണ് ദൈവഭക്തന്റെ സമ്മാനം, അത് ക്ഷണനേരം കൊണ്ട് പൂവിടുന്നു. ചോദിച്ചാൽ ലഭിക്കുമെന്ന ഉറപ്പും സ്വാതന്ത്ര്യവും അടുപ്പവും ഉള്ളിടത്ത് മാത്രമേ നാം നമ്മുടെ ആഗ്രഹങ്ങളും അവകാശങ്ങളും ഭാരങ്ങളുമെല്ലാം ഇറക്കി വെക്കൂ. ദിവ്യകാരുണ്യ സന്നിധിയിൽ സദാ ശക്തിയും ബലവും കണ്ടെത്തി ഒരു മനുഷ്യായുസ്സിന് ചെയ്തു തീർക്കാവുന്നതിൽ അധികം കാര്യങ്ങൾ ചെയ്ത പുണ്യാത്മാവ് വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ. പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്ന വിശുദ്ധ ചാവറ പിതാവ് പൈതൽ പ്രായം മുതലേ ദിവ്യകാരുണ്യത്തിൽ സദാ ആകൃഷ്ടനായിരുന്നു. സ്വർഗസ്ഥനായ പിതാവിനെ അപ്പ എന്ന് വിളിക്കുവാനുള്ള ആത്മബന്ധത്തിൽ നിന്നും സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലുള്ള സംഭാഷണത്തിൽ നിന്നുമാണ് തന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളും സഹോദരനും മരണം മൂലം വേർപെട്ടപ്പോഴും തനിക്ക് ലഭിച്ച ദൈവവിളിയിൽ ഉറച്ചു നിൽക്കുവാൻ ചാവറ പിതാവിന് ശക്തി ലഭിച്ചത്. അങ്ങനെയെങ്കിൽ ഈ ആത്മബന്ധം കുറഞ്ഞു പോയതിന്റെ, സംസാരം എവിടെയോ മുറിഞ്ഞു പോയതിന്റെ ഫലമാണ് ഇന്നത്തെ പൗരോഹിത്യ സന്യസ്ത കുടുംബജീവിത വിളികളിലെ വെല്ലുവിളികളും വിള്ളലുകളുമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ ചാവറ പിതാവ് നമ്മെ ഇപ്രകാരം ക്ഷണിക്കുന്നത് തിരിച്ച് ദിവ്യകാരുണ്യത്തിലേക്ക് വരുവാനാണ്. നിനക്കുണ്ടായിരുന്ന ആ പുതിയ തീക്ഷ്ണതയിലേക്കും പുതിയ ദൈവസ്നേഹത്തിലേക്കും. നന്നേ ചെറുപ്പത്തിലെ കുർബാന പുസ്തകം എടുത്തുയർത്തുവാൻ പ്രായമാകുന്നതിന് മുമ്പ് തന്നെ വിശുദ്ധ കുർബാനയോടും ദിവ്യകാരുണ്യ സ്നേഹത്തോടുമുള്ള വിശുദ്ധ ചാവറ പിതാവിന്റെ സ്നേഹമാണ് ജീവിത വഴികളിലെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ചാവറ പിതാവിന് ശക്തി നൽകിയത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് മലയാള മണ്ണിലെ ആദ്യ സന്യാസിനി സമൂഹത്തിന് രൂപം നൽകുവാൻ വെറും പതിനെട്ട് രൂപ മാത്രം മൂലധനമുണ്ടായിരുന്ന വിശുദ്ധ ചാവറ പിതാവിന്റെ ആശ്രയം ദിവ്യകാരുണ്യ സന്നിധിയിലായിരുന്നു. സ്നേഹശാഠ്യത്തിന് മുമ്പിൽ ദൈവിക സ്വപ്നങ്ങൾക്ക് നിറം നൽകിയ ചാവറ പിതാവ് നമ്മെയും ക്ഷണിക്കുന്നത് അപരന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകുവാൻ ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ അല്പം ശാഠ്യം പിടിക്കാൻ തന്നെയാണ്. ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥനയിലിരിക്കുന്ന ചാവറ പിതാവിനെ സ്രാപ്പൻ മാലാഖയെ പോലെ തോന്നിക്കുന്നുവെന്നാണ് കാണുന്നവർ സാക്ഷ്യപ്പെടുത്തുന്നത് എങ്കിലും സ്വയം ഒരു ധൂർത്തപുത്രനെ പോലെയാണ് ചാവറ പിതാവ് ദിവ്യകാരുണ്യ സന്നിധിയിലായിരുന്നത്. ഏറ്റവും എളിയവനിൽ എളിയവനായി താൻ ഒരു പുഴു മാത്രമാണ് എന്നാണ് ചാവറ പിതാവ് പറയുന്നതെങ്കിൽ ചാവറ പിതാവ് നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. നമ്മളും ഇതുപോലെ ചെറുതാവുകയും എളിമയുള്ളവരാവുകയും ചെയ്യുക. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റോം ഇപ്രകാരം പഠിപ്പിക്കുന്നു: തേനീച്ച മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാകുന്നതും ബഹുമാനത്തിന് അർഹനാകുന്നതും തേനീച്ച അധ്വാനിക്കുന്നത് കൊണ്ടല്ല, മറിച്ച് തേനീച്ച മറ്റുള്ളവർക്ക് വേണ്ടി അധ്വാനിക്കുന്നത് കൊണ്ടാണ്. ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് സദാ ശക്തി സ്വീകരിച്ച് ദൈവസ്നേഹത്തിന്റെയും പരസ്നേഹത്തിന്റെയും മധു തനിക്ക് ചുറ്റുമുള്ളവരിലേക്ക് പകർന്നു നൽകിയ ചാവറ പിതാവിനെ പോലെ ദിവ്യകാരുണ്യ സന്നിധിയിൽ പഞ്ച് ചെയ്ത് ദിവസം ആരംഭിക്കുകയും അവസാനിപ്പിക്കുകയും ചെയ്തുകൊണ്ട് നമുക്കും ചെറിയ വലിയ വിശുദ്ധരാകാം. നന്ദി.